പലതരം കണക്കുകൾ, പലതരം കണക്കുകളിലെ പൊരുത്തക്കേടുകൾ ഒക്കെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മുഴുവൻ കണക്കുകളും ബോധിപ്പിക്കണമെന്ന ഉപാധിയോടുകൂടി ഹൈക്കോടതി അനുവദിച്ചതാണ് ആഗോള അയ്യപ്പ സംഗമത്തിന് നടത്തി. ഇപ്പൊ എന്തുകൊണ്ടാണ് ഇപ്പോഴും മന്ത്രിക്കടക്കം ഈ കാര്യത്തിൽ വ്യക്തതയില്ലാത്തത്?
വ്യക്തതയില്ല എന്നുള്ളത് ബഹുമാന്യായ നിഷയുടെ വേർഷനാണ്. അതങ്ങനെയല്ല അതിൻ്റെ വസ്തുത.
വന്ന് അടുത്ത കോമഡി.
തുടക്കത്തിൽ മന്ത്രിയുടെ ബൈറ്റ് കേൾപ്പിച്ചത് അതുകൊണ്ടാണ്.
കേട്ടില്ല.
അതിൽ അദ്ദേഹം പറയുന്നത് അതാണല്ലോ, ഈ കണക്കുകളൊന്നും എനിക്കറിയില്ല.
മന്ത്രിയുടെ ബൈറ്റ് പച്ച കള്ളമാണെന്നുള്ളത് നിങ്ങൾ പറയുന്ന കല്ല് വെച്ച നുണയാണ്. അതാണ് ഞാൻ തിരിച്ചു പറയുന്നത്. നിങ്ങൾ ഈ പ്രേക്ഷക സമൂഹത്തെ, വിശ്വാസി സമൂഹത്തെ അങ്ങേയറ്റം തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി ബോധപൂർവം ചില കാര്യങ്ങൾ ഇൻട്രോയിൽ തന്നെ പറഞ്ഞു വെച്ചു. ഈ 2 കോടി രൂപ റീകൂപ്പ് ചെയ്തില്ല എന്ന് ആരാ പറഞ്ഞത്?
ചേട്ടന് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലല്ലേ?
ഈ കാര്യങ്ങൾ പ്രേക്ഷക സമൂഹത്തെങ്കിലും അറിയിക്കാൻ, നിഷ്പക്ഷതയോടുകൂടി അറിയിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ആളെന്നുള്ള നിലയിൽ അങ്ങനെയല്ലേ പറയേണ്ടത്? ആദ്യ റിപ്പോർട്ടിൽ 2 കോടി രൂപ റീകൂപ്പ് ചെയ്തിട്ടുണ്ട് എന്നാണ് ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണർ.
ശ്രീ സുരേഷ് കുമാർ, നവംബറിൽ കൊടുത്ത കണക്ക് എന്താണ്? അന്ന് അപ്പോൾ ലഭ്യമായ രേഖകൾ മാത്രമാണ്. ഇതല്ലേ ഓഡിറ്റ് ചെയ്ത കണക്ക്?
അല്ല, ഈ ഓഡിറ്റ് റിപ്പോർട്ട് ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് അംഗീകരിച്ചിട്ടുണ്ടോ? റിപ്പോർട്ട് ദേവസ്വം ബോർഡ് വരവ് ചെലവ് കണക്ക് വെച്ച്
അല്ല, ഈ അപ്പോ ഈ ഹൈക്കോടതിയിൽ കൊടുത്ത റിപ്പോർട്ട് തെറ്റാണെന്നാണോ? അപ്പൊ ഈ കണക്ക് തെറ്റാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് ഹൈക്കോടതിയിൽ കൊടുക്കാനിടയായത്?
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
പ്രേക്ഷക സമൂഹത്തെ ഞെട്ടിപ്പിക്കുന്ന, അതായത് 2 കോടി രൂപ അഡ്വാൻസായി പറ്റിയ തുക അത് സ്പോൺസർഷിപ്പ് ഇനത്തിൽ തിരികെ റീകൂപ്പ് ചെയ്തതാണ് എന്ന് രേഖകൾ സഹിതം പുറത്തു വന്നിട്ടും അത് മാധ്യമങ്ങളെ അറിയിക്കുക എന്ന സാമാന്യ നിഷ്പക്ഷത പോലും നിങ്ങൾക്ക് പുലർത്താൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതവിടെ നിൽക്കട്ടെ.
ശ്രീ സുരേഷ് കുമാർ, ഇത് ഞങ്ങൾ ഉണ്ടാക്കിയ കണക്കല്ലെന്ന്.
രണ്ടാമത്തെ കാര്യം, നിങ്ങൾ എന്നോട് ചോദിച്ചു ദേവസ്വം ബോർഡിന്റെ ഇപ്പോഴത്തെ
ദേവസ്വം ബോർഡ് തന്നെ വെച്ച ഓഡിറ്റർ ഉണ്ടാക്കിയ കണക്കാണ്. ഈ ഓഡിറ്റർ വെച്ചത് മാധ്യമങ്ങളല്ലല്ലോ.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
നിങ്ങൾ പറയുന്നതാണെന്നേ. അല്ല, അങ്ങനെയാണെങ്കിൽ ആദ്യ റിപ്പോർട്ട് നിങ്ങൾ പറയണമായിരുന്നു.
ഞങ്ങൾ പറയുന്നതല്ലെന്നേ, കോടതിയിൽ കൊടുത്ത കണക്കാണ്, രേഖയുണ്ട്.
നവംബറിൽ ഇതേ ദേവസ്വം സ്പെഷ്യൽ ദേവസ്വം കമ്മീഷണർ കൊടുത്ത റിപ്പോർട്ടിനെ സംബന്ധിച്ചും നിങ്ങൾ പറയണമായിരുന്നേ. നിങ്ങളെന്തിനാ അതിനകത്ത് രാഷ്ട്രീയം കളിക്കുന്നത്? ഇതിനകത്ത് jintojohn രാഷ്ട്രീയം പറഞ്ഞോട്ടെ, ഞാൻ രാഷ്ട്രീയം പറയട്ടെ, സഹ പാനലിസ്റ്റുകളായിട്ടുള്ള ആളുകൾ രാഷ്ട്രീയം പറയട്ടെ, നിഷ രാഷ്ട്രീയം പറയുന്നത് എന്തിനാണ്?
എന്ത് രാഷ്ട്രീയം? ഹൈക്കോടതിയിൽ കൊടുത്ത റിപ്പോർട്ട് ജനങ്ങളെ അറിയിക്കുമ്പോൾ എന്ത് രാഷ്ട്രീയമാണ് അതിൽ ശ്രീ സുരേഷ് കുമാർ?
എനിക്കതാണ് മനസ്സിലാകാത്തത്.
ശരി,
ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കാട്ടരുത്.
2 കോടി രൂപ വെട്ടിച്ചുകൊണ്ട് പോയെന്നാണ് നിങ്ങൾ പ്രേക്ഷക സമൂഹത്തോട് ഇൻട്രോയിൽ പറയേണ്ടത്.
ഇൻട്രോയിൽ എന്ത് പറയണം എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം എന്റേതാണ്. അത് താങ്കൾ മാനിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്റെ മുന്നിലുള്ള വസ്തുതകൾ വെച്ചാണ് ഞാൻ പ്രേക്ഷകരോട് സംവദിക്കുന്നത്, കാര്യങ്ങൾ പറയുന്നത്.
അല്ല, അങ്ങനെ എന്ത് അനാവശ്യവും പറയാൻ പറ്റില്ല.
എന്റെ മുന്നിൽ വസ്തുതാപരമായ രേഖയുണ്ട്.
അങ്ങനെ എന്ത് അനാവശ്യവും പറഞ്ഞാൽ അതിനെ തിരിച്ച് ഖണ്ഡിക്കും.
ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്ന രേഖയിൽ ദേവസ്വം ബോർഡ് വെച്ച ഓഡിറ്റർ കൊടുത്ത കണക്കാണ് സ്പെഷ്യൽ കമ്മീഷണർ കൊടുത്തിരിക്കുന്നത്.
നിങ്ങൾ എന്ത് അനാവശ്യവും ഇൻട്രോയിൽ അല്ല, നിങ്ങളെ പൂർണ്ണമായ അധികാരമാണ്.
ആ കണക്കിൽ 2 കോടി രൂപ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് തിരികെ കൊടുത്തിട്ടില്ല. ഈ 2 കോടി രൂപ എന്ന് പറയുന്നത് ആരുടെയും വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതല്ല, സാധാരണ ഭക്തരുടെ കാണിക്കടക്കം ഉൾപ്പെടുന്നതാണ് ഈ തുക. ആ പണം തിരികെ കൊടുത്തിട്ടില്ലെങ്കിൽ അത് പറയാനുള്ള ബാധ്യത മാധ്യമപ്രവർത്തക നിലയിൽ എനിക്കുണ്ട്.
പോയി തരത്തി പോയി കളിക്കടാ.
എന്നെ പറയാൻ അനുവദിക്കണം. ഈ 2 കോടി രൂപ ദേവസ്വം ബോർഡിന് റീകൂപ്പ് ചെയ്തിട്ടുള്ള തുകയെ സംബന്ധിച്ച് ആരുടെയും വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള തുകയല്ലെന്നാണ് താങ്കൾ പറഞ്ഞത്. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഈ റീകൂപ്പ് ചെയ്ത തുക നിഷയുടെയോ എന്റെയോ ഈ സഹ പാനലിസ്റ്റുകളെയോ ആരുടെയും വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന തുകയല്ല, സ്പോൺസർഷിപ്പിൽ നിന്ന് ലഭ്യമായ തുകയാണ്. പിന്നെ ഇൻട്രോയിൽ എന്ത് പറയണമെന്നുള്ളതിന്റെ പൂർണ്ണ വിവേചനാധികാരം താങ്കൾക്ക് തന്നെയാണ്. പക്ഷേ താങ്കൾ പറയുന്ന ആന മണ്ടത്തരം, പച്ചക്കള്ളം, അത് ഖണ്ഡിക്കുക എന്നുള്ളതാണ് എൻ്റെ ഉത്തരവാദിത്വം.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി?
ആ ഖണ്ഡിക്കുന്നതിൽ നിന്ന് എന്നെയും ആർക്കും തടസ്സപ്പെടുത്താൻ കഴിയില്ല. അതുകൂടെ നിഷ മനസ്സിലാക്കിയിരിക്കണം.
ഞാൻ ചോദിച്ചിരുന്നു ബാക്കി കണക്കുകൾ, ആകെ ചെലവ് എത്രയാണ്, എത്ര സ്പോൺസർഷിപ്പിൽ നിന്ന് കിട്ടി?
17-ാം തീയതി ബഹുമാനപ്പെട്ട ദേവസ്വം പ്രസിഡന്റ് മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്, ദേവസ്വം ബോർഡിന്റെ യോഗം വിളിച്ചിട്ടുണ്ട്. കണക്കും ബില്ലുകളും മറ്റ് അനുബന്ധ രേഖകളും വെച്ച് ഈ കണക്കിനെ സംബന്ധിച്ച് കൃത്യമായി ആഡിറ്റ് റിപ്പോർട്ടിനെ കൃത്യമായി പരിശോധിക്കുകയും ആ ആഡിറ്റ് റിപ്പോർട്ട് ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് അംഗീകരിച്ചാൽ മാത്രമേ അതൊരു ആധികാരിക രേഖയാകുന്നുള്ളൂ.
കണക്കുകളൊന്നും ശരിയാകുന്നില്ലല്ലോ ഗംഗാധര.
എന്തെങ്കിലും തരത്തിലുള്ള മറ്റ് എക്സ്പെൻസ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ച് ഇവിടെ ആ ഗസ്റ്റ് ഹൗസിലേക്ക് ഗസ്റ്റ്
ശ്രീ സുരേഷ് കുമാർ, സെപ്റ്റംബർ 20-ന് 2025 സെപ്റ്റംബർ 20-ന് നടന്ന ആഗോള അയ്യപ്പ സംഗമത്തിന്റെ കാര്യമാണ് ചോദിക്കുന്നത്. 2 മാസത്തിനകം 45 ദിവസത്തിനകം കണക്ക് കൊടുക്കണമെന്ന് കോടതി പറഞ്ഞു, കൊടുത്തില്ല. വീണ്ടും സമയം നീട്ടിക്കൊടുത്തു. ഈ 4-4.5 മാസത്തിന് ശേഷവും ഇപ്പോഴും ഇനി 17-ാം തീയതി പരിശോധിക്കും എന്ന് പറയുന്നതിന്റെ കാരണം എന്താണ്? എന്തുകൊണ്ടാണ് ഈ വ്യക്തതയില്ലായ്മ?
എനിക്കൊന്നും അറിഞ്ഞൂടാ, നീ മറുനായോട് പറഞ്ഞു കൊടുക്കടാ.
ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നടക്കുന്ന എല്ലാ കൊള്ളയുടെയും ചോദ്യങ്ങൾ മാധ്യമങ്ങളിലൂടെ ഉയരുമ്പോൾ ഈ സർക്കാരിന്റെ പ്രതിനിധികളായിട്ടുള്ള ആളുകൾ പറയുന്നത് എനിക്കറിയില്ല എന്ന. PPE കിറ്റും മാസ്കും പർച്ചേസ് ചെയ്തതിന്റെ മറവിൽ 1000 കോടി രൂപയുടെ അഴിമതി നടന്നതിനെ കുറിച്ചിട്ട് അന്നത്തെ ആരോഗ്യമന്ത്രിയോട് ചോദിച്ചപ്പോൾ അവരും പറഞ്ഞത് എനിക്കറിയില്ല.
ഈ ഡയലോഗെങ്കിലും തനിക്കൊന്ന് മാറ്റി പറഞ്ഞുകൂടോ?
ഇതിന് മുന്നിൽ നിന്ന് കാർമ്മികത്വം നടത്തിയത് പിണറായി വിജയനും VN Vasavan Devaswom വകുപ്പ് മന്ത്രിയും കൂടിയാണ്. നിങ്ങൾ മറുപടി പറയാൻ ബാധ്യതപ്പെട്ട ആളുകളാണ്. ഇനി കുമരകത്തും അതുപോലെ തന്നെ മൂന്നാറിലും കോട്ടയത്തുമൊക്കെ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ റൂം എടുത്ത് തണുപ്പിച്ച് വന്ന ആ അയ്യപ്പ വിശ്വാസികൾ അവരാരും കല്ലും മുള്ളും ഒക്കെ ചവിട്ടി കാനനപാത താണ്ടി അയ്യപ്പന്റെ അടുത്തേക്ക് സന്നിധാനത്തേക്ക് പോകുന്ന ആളുകളായിരുന്നില്ല. അവർക്ക് വേണ്ടി നിങ്ങൾ അവിടെ നടത്തിയ ധൂർത്ത്, ഇതിനൊക്കെ നിങ്ങൾ അക്കൗണ്ടബിൾ ആണ്.
മുതലാളിയുടെ കഷ്ടകാലം എന്നല്ലാതെ ഞാൻ എന്താ പറയാ.
മുഖ്യമന്ത്രിക്ക് ഉറങ്ങാൻ 2 ലക്ഷം രൂപയുടെ മറ്റേ റൂം സജ്ജീകരിച്ചതും 15,000 രൂപയുടെ ചുമന്ന പരവതാനി വിരിച്ചതും അങ്ങനെ നിരവധി കണക്കുകൾ നടത്താത്ത പതിനൊക്കെ 8 ലക്ഷം രൂപയൊക്കെ ബില്ല് എഴുതിയെടുക്കുക എന്നൊക്കെ പറഞ്ഞ ശുദ്ധ തെമ്മാടിത്തരമാണ് നിങ്ങൾ നടത്തിയത്. എന്നിട്ട് നിങ്ങൾ പറയുക ഓഡിറ്റർ അതിനെ നിങ്ങളെ കാണിക്കാതെ കോടതിയിൽ കൊടുത്തു, ഈ ഓഡിറ്റർ വരുന്നത് ശരിയല്ല എന്നൊക്കെ പറയാം, മാധ്യമങ്ങളെ ആക്ഷേപിക്കുക.
എണീറ്റ് വരണ്ടേയിരുന്നു.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, 2 മാസം കൊണ്ട് കണക്ക് കൊടുക്കാൻ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് പറ്റാതിരുന്നത്? നിങ്ങൾ കാലി കസേരയെ സാക്ഷിയാക്കി നിങ്ങളുടെ നേതാക്കന്മാർ പ്രസംഗിച്ചപ്പോൾ നിങ്ങൾ 10.5 കോടി രൂപയാണ് ചെലവഴിച്ചത്. നിങ്ങൾ നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചു, കേരള ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചു, ഇങ്ങനെ ഓരോ മനുഷ്യരെ മുഴുവൻ തെറ്റിദ്ധരിപ്പിച്ച് പഞ്ചായത്ത് ഇലക്ഷൻ കൈകാര്യം ചെയ്യാമെന്ന് വിചാരിച്ചു. അയ്യപ്പ കോപം കൊണ്ടാണ് നിങ്ങൾ ഈ പഞ്ചായത്ത് ഇലക്ഷൻ അടപടലം തോറ്റത്.
ഓ, അതൊന്നും സാരമില്ലെന്ന്, ഇവന് ഇതൊക്കെ പതിവാ.
അടപടലം തൊട്ടത്. നിങ്ങൾ ഇപ്പോൾ പറയാണ്, നിങ്ങൾ നേരത്തെ പറഞ്ഞത് ശബരിമലയിൽ ബോർഡിന് മാത്രമാണ് ബന്ധം, സർക്കാരിന് ബന്ധമില്ലെന്ന്. ഇത് സർക്കാർ നേരിട്ട് നടത്തിയ പരിപാടിയിൽ അടപടലം കൊള്ളയാണ്. എന്നിട്ട് നിങ്ങൾ പറയാ നിങ്ങൾക്കൊന്നും അറിയില്ലെന്ന്. പിന്നെ നിങ്ങൾ എന്തിനാ അവിടെ ഇരിക്കുന്നത്? ഇത് സർക്കാരല്ല നിഷ, ഇത് കൊള്ളക്കാരാ. ഇവർ തൊടുന്നത് മുഴുവൻ കൊള്ളയടിക്കാൻ വേണ്ടിയിട്ടാ. ടെൻഡർ ഇല്ല, കണക്കില്ല.
അതൊന്നും ഇല്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ.
ഇവരെ പോലുള്ള ആളുകളെ സഖാക്കന്മാരെന്ന് വിളിക്കണം. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ സുരേഷ് കുമാറെ, നിങ്ങൾ ഈ ദൂർത്തടിച്ച കാശുണ്ടായിരുന്നെങ്കിൽ ശബരിമലയ്ക്ക് വന്ന സാധാരണക്കാരായിട്ടുള്ള ഭക്തന്മാർക്ക് മകരവിളക്ക് സമയത്ത് അവർക്ക് കുടിവെള്ളം കൊടുക്കാമായിരുന്നില്ലേ? നിങ്ങൾ സഖാക്കന്മാരല്ല, നിങ്ങൾ സാമൂഹ്യ ദ്രോഹികളാ. മനുഷ്യർ 10ഉം 15ഉം മണിക്കൂർ ക്യൂ നിന്ന് കുടിവെള്ളം കിട്ടാതെ തളർന്നു വീഴുമ്പോഴും നിങ്ങളുടെ മുഖ്യമന്ത്രിക്ക് 2 ലക്ഷം രൂപയുടെ റൂം ഒരുക്കി 15,000 രൂപയുടെ ചുമന്ന പരവതാനി വിരിച്ച നിങ്ങൾ സഖാക്കന്മാരല്ല, സാമൂഹ്യ ദ്രോഹികളാ.
ഇവൻ തന്നെയാ പ്രശ്നം, ഇരിക്കുന്നവ മുടിയും.
നിങ്ങൾ മനുഷ്യരുടെ കൂട്ടത്തിൽ നിങ്ങളെ കൂട്ടാൻ പറ്റുമോ? നിങ്ങൾ തൊടുന്നതൊക്കെ കൊള്ളയടിക്കുകയല്ലേ? സകല സാധാരണക്കാരെയും കൊള്ളയടിച്ച് മടുത്തപ്പോൾ ശബരിമല ശാസ്താവിനെ വരെ കൊള്ളയടിക്കാൻ നോക്കുക. നിങ്ങൾക്ക് അയ്യപ്പനോടുള്ള ഈ പ്രയാസം നിങ്ങൾ കുറെ കാലമായിട്ടുള്ളതാ. നിങ്ങൾ അവിടെ ആക്ടിവിസ്റ്റുകളെ കയറ്റി ആചാര ലംഘനത്തിന് ശ്രമിച്ചു, അതിനുശേഷം സ്വർണ്ണപ്പാളികൾ കൊള്ളയടിച്ചു, ഇപ്പോൾ ആഗോള സംഗമം നടത്തി, എന്നിട്ട് മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. നിങ്ങളുടെ മാസ്റ്റർ പ്ലാൻ എന്ന് പറഞ്ഞാൽ കേരളത്തെ കൊള്ളയടിക്കുക എന്നുള്ളതാണ്.
നീ കുറെ നേടുന്നുണ്ടല്ലോ.
ഇതിൽ ഒരു കാര്യം നമുക്ക് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നടക്കാത്ത പൊങ്കാലയ്ക്ക് ക്ലീനിങ് ജോലിക്ക് വേണ്ടിയിട്ട് ബില്ല് എഴുതിയെടുത്ത തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഒരു മേയർ ഉണ്ടായിരുന്നു, CPM കാരിയായിരുന്നു. ചെയ്യാത്ത ജോലിക്ക് മാസപ്പടി വാങ്ങിയ ഒരു IT professional ഉണ്ടായിരുന്നു, എക്സാലോജിക് കമ്പനിയുടെ മുതലാളി, മുഖ്യമന്ത്രിയുടെ മകളായിരുന്നു. പാടാത്ത ഭജനയ്ക്ക് 8 ലക്ഷം രൂപ ബില്ല് എഴുതിയെടുക്കുന്ന CPM-മാരുണ്ട്. അത് ആഗോള അയ്യപ്പ സംഗമത്തിന്റെ മറവില്ല.
ചേട്ടാ, ഈ പണ്ടാരക്കാലം തൊട്ട കാശ് പോക്കാണല്ലടാ.
ഇവിടെ ഓഡിറ്റർ, നിങ്ങളുടെ ആളുകൾ പറയുന്നത് ഓഡിറ്റർ എസ്റ്റിമേറ്റ് വെച്ചിട്ടാണ് ഓഡിറ്റ് ചെയ്തതെന്ന്. നിങ്ങൾക്ക് എന്തുകൊണ്ട് 6 മാസമായിട്ടും ബില്ലുണ്ടാക്കാൻ പറ്റാത്തത്? നിങ്ങൾക്ക് ബില്ലുണ്ടാക്കാൻ പറ്റില്ല. അടിമുടി വ്യാജമായിട്ടുള്ള കാര്യത്തിന് എങ്ങനെയാണ് ബില്ലുണ്ടാക്കാൻ പറ്റുക? നടക്കാത്ത ഭജനയ്ക്ക് 8 ലക്ഷം രൂപ എഴുതിയെടുക്കുക, വരാത്ത ആളുകളുടെ പേരിൽ ഭക്ഷണം എഴുതിയെടുക്കുക, ഇരിക്കാത്ത കസേരയുടെ പേരിൽ ആളെണ്ണിക്കൊണ്ട് ഒരു കസേരയ്ക്ക് 1 ലക്ഷം രൂപ വെച്ചിട്ട് കണക്കുണ്ടാക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിനെ ഞങ്ങൾ എങ്ങനെ സർക്കാർ എന്ന് വിളിക്കുക? ഇത്
തിന്നു മുടിക്കാൻ മാത്രമായിട്ടൊരു ജന്മം.
എനിക്ക് ജിന്റോയോട് കൂടുതലൊന്നും പറയാനില്ല. നിങ്ങളെ ഈ വായാടിത്തം, നിങ്ങളുടെ ഒരു MLA ഈ അടുത്ത കാലത്ത് ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചല്ലോ. ആ ഇരയുടെ കയ്യിൽ നിന്ന് പണം വയനാട് ചൂരൽമല മുണ്ടക്കൈ ദുരന്തബാധിതരായിട്ടുള്ള ജനങ്ങളെ സഹായിക്കാനെന്ന പേരിൽ ആ ഇരയുടെ കയ്യിൽ നിന്ന് പണം അപഹരിച്ചിട്ടുണ്ട്. ആ പണമെങ്കിലും വാങ്ങി തിരികെ കൊടുക്കുകയോ അല്ലെങ്കിൽ ഈ ദുരന്തബാധിതർക്ക് പ്രയോജനപ്രദമാകുന്ന വിധത്തിൽ സഹായിക്കുകയോ ചെയ്തിട്ട് വന്നു നിന്ന് ഈ വാചകം പറഞ്ഞെങ്കിൽ നിങ്ങളെ ഞാൻ അംഗീകരിക്കുമായിരുന്നു.
സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
എത്ര മണ്ടത്തരം, ആളിനെ ആടിനെ പട്ടിയാക്കുന്ന വാചക കസർത്താണ് നിങ്ങൾ ഈ ഇടതുപക്ഷ മന്ത്രിസഭയെക്കുറിച്ചും CPM-നെ കുറിച്ചും നിരന്തരമായി ചാനലുകളിൽ വന്നിരുന്നുകൊണ്ട് നടത്തുന്നത്. നിങ്ങൾ എത്ര നടത്തിയാലും കഴിഞ്ഞ 10 വർഷമായി കേരളം ഭരിക്കുന്നത് ജനകീയ അംഗീകാരത്തോടു കൂടി ഇടതുപക്ഷമാണ്. ആ ഇടതുപക്ഷത്തിന് നേതൃത്വം നൽകുന്നത് പിണറായി വിജയനാണ് എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കിയിരുന്നാൽ നന്ന് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
എന്റെ കാശ് നശിപ്പിക്കാൻ വേണ്ടി മാത്രം പടച്ചു വിട്ടിരിക്കുകയാണോ തന്നെ?
ഈ വന്ന ഗസ്റ്റുകളിൽ പലരും പല സ്ഥലങ്ങളിൽ താമസിച്ചിട്ടുണ്ടാവാം. അവരെന്തായിരുന്നാലും നമുക്ക് എവിടെയെങ്കിലും കൊണ്ട് വഴിയാധാരമായി കൊണ്ട് കിടത്താൻ കഴിയില്ലല്ലോ. അത് നമ്മുടെ ഒരു ആതിഥ്യ മര്യാദ കൂടെയാണല്ലോ.
അയ്യോ, വഴിയാധാരമാക്കരുത്.
ദേവസ്വം ബോർഡ് ക്ഷണിച്ച് ഈ പരിപാടിയിൽ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ വന്ന വിശിഷ്ടാതിഥികൾ,
പക്ഷെ വഴിയാധാരമാക്കാതിരിക്കുക എന്നുള്ളതിനർത്ഥം മൂന്നാറിലെ കുമരകത്തെ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ താമസിപ്പിക്കുക എന്നുള്ളതാണോ? അയ്യപ്പ ഭക്തിയുടെ അടിസ്ഥാനം എന്താണെന്നെങ്കിലും പറയുന്ന ആളുകൾ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ താമസിക്കാൻ പോകുമോ ശ്രീ സുരേഷ് കുമാർ?
അല്ല പിന്നെ എവിടെ താമസിപ്പിക്കണമെന്നാണ് നിഷ പറയുന്നത്?
എന്തിനാ വിവരക്കേട് എന്നെ?
അവരെ എവിടെ താമസിപ്പിക്കണം എന്നതിനെ സംബന്ധിച്ച് ഈ അവരവിടെ താമസിച്ചിട്ടുണ്ടോ ഇല്ലയോ, ഇത് എസ്റ്റിമേറ്റ് ആണോ, ഇത് ആധികാരികമായ കണക്കാണോ എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു കാര്യവും ദേവസ്വം ബോർഡ് യോഗം കൂടി ഈ ഓഡിറ്റ് റിപ്പോർട്ട് അംഗീകരിച്ചിട്ടില്ല.
അയ്യോ, കണക്കുണ്ട്.
അതിനു മുമ്പേ അവരെ അവിടെ താമസിപ്പിച്ചു എന്നുള്ള നിലയിലെല്ലാം ഇവിടെ ബഹുമാനപ്പെട്ട നിഷ തന്നെ പറയുകയാണ്.
താങ്കൾ രണ്ടിലേതെങ്കിലും ഒന്ന് പറയൂ. ദേവസ്വം ബോർഡ് ഏർപ്പാടാക്കിയിട്ടുള്ള ചാർട്ടേഡ് അക്കൗണ്ടന്റ് വെച്ചിട്ടുള്ള കണക്കുകളാണ് ഞാൻ ഈ പറയുന്നത്. അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ അവരെ എവിടെയാണ് താമസിപ്പിക്കേണ്ടത് എന്നുള്ളൊരു നിർദ്ദേശം കൂടെ നിഷ പറഞ്ഞാൽ മതി, ഈ ചർച്ച പൂർത്തിയാവും.
താങ്കൾ ഒന്നുകിൽ അത് അംഗീകരിക്കൂ, അല്ലെങ്കിൽ അത് തള്ളി പറയൂ.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
നിഷയല്ലല്ലോ നിർദ്ദേശിക്കേണ്ടത്. നിഷയല്ലല്ലോ ആഗോള ayyappasangamam നടത്തിയത് ശ്രീ സുരേഷ് കുമാർ.
അല്ല, ഞാൻ പറഞ്ഞല്ലോ ഈ ഓഡിറ്റ് റിപ്പോർട്ട്, ഞാൻ പറഞ്ഞല്ലോ ഈ ഓഡിറ്റ് റിപ്പോർട്ട് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ദേവസ്വം ബോർഡ് അംഗീകരിച്ചിട്ടില്ല.
ഇത് ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നുള്ള പൈസ കൂടി എടുത്ത് ദേവസ്വം ബോർഡിന്റെ പണം കൂടി ഉപയോഗിച്ച് നടപ്പാക്കിയതാണ്. എന്തിനു നടത്തി? ഇവരെല്ലാം പഞ്ചനക്ഷത്ര ഹോട്ടലിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കാൻ ആര് തീരുമാനിച്ചു? ഇങ്ങനെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ താമസിക്കുന്നവരാണോ അയ്യപ്പ ഭക്തർ? അയ്യപ്പ ഭക്തിയുടെ അടിസ്ഥാനം തന്നെ എന്താണ്? കഠിന വ്രതമെടുത്ത് ജീവിതത്തിലെ സർവ്വസുഖങ്ങളും ത്യജിച്ച് കഴിയുന്നവരാണ് യഥാർത്ഥ അയ്യപ്പ ഭക്തർ. അവരാരും പഞ്ചനക്ഷത്ര ഹോട്ടലിലും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും താമസിക്കാൻ വരില്ല. അപ്പൊ പിന്നെ ഈ വന്നവരാരാണ്? അതറിയാനുള്ള അവകാശം ജനങ്ങൾക്കില്ലേ?
എന്റെ കർത്താവ്, ഇതിനൊന്നും ഒരു അറുതിയില്ലയോ?
നോക്കൂ നിഷ, ഈ വരുന്ന 17-ാം തീയതി ദേവസ്വം ബോർഡിന്റെ യോഗം ചേരുന്നുണ്ട്. ആ കാര്യത്തിനകത്ത് ഈ പറയുന്ന എല്ലാ ആളുകളെയും ഇതെന്താണ് ഇതിനകത്ത് സംഭവിച്ചത് എന്നതിനെ സംബന്ധിച്ച് വസ്തുനിഷ്ഠമായ പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണ്. അതിനു മുമ്പ് നിങ്ങൾ ചില കാര്യങ്ങളിൽ മുൻവിധിയിലെത്തിയിട്ട് ഇവിടെ ക്രോസ് വിസ്താരം നടത്തുകയാണ്. അതിന് നിങ്ങൾ നടത്തുന്ന ക്രോസ് വിസ്താരത്തിന് എല്ലാ കാര്യങ്ങളിലും എനിക്ക് മറുപടി പറയേണ്ട കാര്യമേ എനിക്കില്ല. അതിന്
അതുകൊണ്ട് നീ നേരെ പോ.